ചേച്ചിക്ക് ഈ പാട്ടല്ലാതെ വേറെ എന്തൊക്കെയാണ് ഹോബീസ്? എഴുതുവോ അത് ഇതേപോലെ എന്തെങ്കിലും ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ ഉണ്ടോ? അതോ പാട്ട് പാട്ട് തന്നെയാണോ?
പാട്ടാണ് മെയിനായിട്ട് എനിക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ജോലി പാട്ട് തന്നെ.
ആ, സ്വന്തമായിട്ട്, അതായത് ഇനിയിപ്പം എനിക്ക് പാട്ടിന്റെ കരിയറിൽ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഡ്രീംസ്?
ഒരു ഇൻസ്ട്രുമെന്റ് ലേൺ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം അത് as a musician, as a vocalist നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഒരു ഇൻസ്ട്രുമെന്റ് അറിയുക എന്നുള്ളത്.
ഓക്കെ, അതെ, നേരത്തെ പറഞ്ഞ പോലെ ടെക്നിക്കാലിറ്റി അറിയാം എന്ന് അറിഞ്ഞാൽ ഗുണം ചെയ്യും എന്ന് പറയുന്ന പോലെ.
അപ്പോൾ എക്സാക്ട്ലി
ഇപ്പോൾ ടെക്നോളജി
സൗണ്ട് പ്രൊഡക്ഷൻ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ആ ഹാ ഹാ
അതൊക്കെ നമ്മളെ ആസ് എ സിംഗർ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അതിനൊക്കെ പ്ലാറ്റ്ഫോം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
നമുക്ക് അധികം താമസിയാതെ തുടങ്ങണം ഗൗരവമായിട്ട്.
തുടങ്ങും. അത് ശരി.
അതെ അതെ.
അപ്പൊ അതിനൊരു ഓൾ the best ഞങ്ങളുടെ RedCarpet ടീമിന്റെ വക.
<laughs> Thank you.
Thank you.
ഇനി നമുക്ക് പെട്ടെന്ന് ഒരു ഗെയിമിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഗെയിമാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പോകുമ്പോൾ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് സംഗീത ചേച്ചി തന്നെ ഗെയിം കളിച്ചു തുടങ്ങട്ടെ. അതായത് ഞാനിപ്പം ഇപ്പോൾ എക്സാമ്പിള് സായിൽ തുടങ്ങുന്ന 5 സിനിമകൾ അല്ലെങ്കിൽ 5 പാട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ 5 5 ഉത്തരം വെച്ചിട്ട് പറയണം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ന എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 5 മമ്മൂട്ടി ചിത്രങ്ങൾ.
Nair Saab, New Delhi.
Nair Saab. Okay. Mammukka അതായത് നായകൻ തന്നെ അങ്ങനെയല്ല, ചിലപ്പോൾ ക്യാരക്ടർ റോൾസിലൊക്കെ.
നരസിംഹം.
ആ അടിപൊളി.
<laughs> പിന്നെ പെട്ടെന്നൊന്നും കിട്ടില്ല.
സമയം തീരും, ഞാൻ അടുത്ത ചാൻസ്.
ഓ, സമയമുണ്ടോ?
ആ സമയമൊക്കെ ഉണ്ട്. പിന്നെ
ഞാൻ പറയാം.
ടിക് ടിക് 1
അയ്യോ, ടിക് ടിക് പറയരുത് പ്ലീസ്. നിറക്കൂട്ട്, നിറക്കൂട്ട്.
നിറക്കൂട്ട്. ഓക്കെ, ഇനി ഒരെണ്ണം കൂടി പറയണം, വേഗം പറയണം.
ആ നോ നീ നൈ നാ നീ നൈ ഷോ
5 4 3 2 1. തോറ്റു.
Nalkkavala
Nalkkavala.
കവലയോ
നമ്മളിവിടെ എഴുതി വെച്ചിരിക്കുന്ന വേറൊരു സിനിമയും കൂടി ഉണ്ട്, നയം വ്യക്തമാക്കുക.
ഏതാ? ആ കറക്റ്റ്,
നയം വ്യക്തമാക്കുന്നു.
അപ്പോൾ പക്ഷെ കുഴപ്പമില്ല, നാലെണ്ണം അടിപൊളിയായിട്ട് പറഞ്ഞു.
കുഴപ്പമില്ല.
ഇനി അടുത്തത് ശ്രീകാന്ത് ഏട്ടനാണ്. വാഹനങ്ങളുടെ പേര് വരുന്ന 5 cinema.
The car,
ആ
bicycle thieves, cycle,
ആ ആ
വിമാനം,
ആ
വിമാനം. ആ ഇനി ഒരെണ്ണം കൂടി പറഞ്ഞ സംഭവം സൂപ്പറാവും.
A auto.
ഏ ഓട്ടോ.
വാവ്.
അടിപൊളി അടിപൊളി. ഓക്കെ, ഇനി അടുത്തത് ചേച്ചി, സ്ത്രീകളുടെ പേര് വരുന്ന 5 സിനിമകൾ.
സ്ത്രീകളുടെ പേര്.
യാ,
അയ്യോ, എന്താ? ചിന്താവിഷ്ടയായ ശ്യാമള,
ചിന്താവിഷയ ശ്യാമള,
ശ്യാമ, ശ്യാമ പഴയ cinema, നദിയ മൊയ്തു.
ശ്യാമ ഒരു സിനിമയുണ്ടല്ലേ?
ആ ആ പിന്നെ പെട്ടെന്ന് ആലോചിക്കുമ്പോൾ കിട്ടുന്നില്ല.
ഓക്കെ, ശ്യാമ,
ലീല.
ലീല. ആ അടിപൊളി. ആ ഇനി കാവ്യമാധവന്റെ സിനിമകൾ രണ്ടെണ്ണം ഉണ്ട്.
പിന്നെ ആ ആ ആ ആ ഗദാമ. അല്ല, ഗദാമ പേരല്ലല്ലോ.
ഗദാമ പേരല്ല.
കാവ്യയുടെ അത് വേണ്ട, പ്ലീസ് പ്ലീസ്.
ടിക് ടിക്ക് തുടങ്ങട്ടെ. ചേട്ടന് കിട്ടിയോ?
ചാരു, എന്താ ചാരു, പ്രിയാമണി അഭിനയിച്ച ചാരു ലതയോ? അല്ല, ചാരു,
പ്രിയാമണി. ആ ഉണ്ട് ഉണ്ട്, ചാരുലത ഉണ്ട്.
ആ ഒരു ചാരുലത ഡബിൾ റോളിൽ അഭിനയിച്ച
ഓക്കെ, നാലെണ്ണായി. വീണ്ടും നാലിലാണ്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. സമയം 5 4.
റസി, എന്താ റസിയ, സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം.
സത്യഭാമയ്ക്കൊരു പ്രേമം. ആ അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട് ഒരു സിനിമയുണ്ട്.
ചാന്ദിനിയുടെ ഫസ്റ്റ്
അടിപൊളി.
ചാന്ദിനിയുടെ ഫസ്റ്റ് മൂവി ഗൗരി ശങ്കരം.
ഞാൻ പറഞ്ഞതറിയോ? ഗൗരി ശങ്കരം, പിന്നെ നാദിയ കൊലപ്പെട്ട രാത്രി കാവ്യമാധവന്റെ, പിന്നെ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, അങ്ങനെ അങ്ങനെയൊക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. മേരിക്കുണ്ടൊരു കുഞ്ഞാട്,
രേവതിക്കൊരു പാവക്കുട്ടിയൊക്കെ ഉണ്ട്.
ശരി, ഇനി
പഴയ രേവതിക്കൊരു പാവക്കുട്ടി, പഴയ
രേവതിക്കൊരു പാവക്കുട്ടി, ആ
ആ
cinema.
എൻ്റെ അമ്മു നിന്റെ ചക്ക അല്ല ചക്കി, അതൊക്കെ ഉണ്ടായിരുന്നു.
രേവതിക്കൊരു പാവക്കുട്ടി, ചക്കി, കറക്റ്റ്. ഇനി അടുത്തത് ചേട്ടനാണ്. അതായത് മൃഗങ്ങളുടെ പേര് വരുന്ന 5 സിനിമകൾ.
പുലിമുരുകൻ,
ആ അടിപൊളി.
ആ പിന്നെ പറഞ്ഞ ഞാൻ പറഞ്ഞു സിംഹം.
സ്നേഹമുള്ള സിംഹം, പൂച്ചയ്ക്കൊരു മുക്കുത്തി, മിണ്ടാപ്പൂച്ച കല ഉടയ്ക്കും, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച,
ആ
അടിപൊളി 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 അടിപൊളി.
വാവ്.
then എലിപ്പത്തായം, എലിപ്പത്തായം, എലിപ്പത്തായം.
ഞാൻ എഴുതി വെച്ചിരിക്കണ വേസ്റ്റായി. ഏത്?
എലിപ്പത്തായം, നരസിംഹം, മാൻ,
എലിപ്പത്തായ. ഞാൻ എഴുതി വെച്ചത് കസ്തൂരിമാൻ, പിന്നെ പായും പുലി, ആട്, അങ്ങനെയൊക്കെ.
പായമ്പുലി, ആട്,
ശരി, ഇനി അടുത്തത് വീണ്ടും ചേച്ചിയാണ്. ഇംഗ്ലീഷ് പേരുകൾ വരുന്ന 5 movies.
5 movies. AB AB, പിന്നെ the car,
ആ
ഇതാ വെച്ച് പറഞ്ഞു.
thank you, the train,
the train,
time again ഞാൻ തന്നെ പാടിയ പാട്ടിലെ cinema, പിന്നെ ടൈം, പിന്നെ ക്രോണിക് ബാച്ചിലർ,
time, ആ ക്രോണിക് ബാച്ചിലർ, കിടിലൻ. ഇനി അടുത്ത വീണ്ടും ചേട്ടൻ. മായിൽ തുടങ്ങുന്ന 5 മോഹൻലാൽ സിനിമകൾ വേണം.
മനു അങ്കിൾ,
ആ
മിഥുനം,
ആ
ശോഭന, ശോഭന, ശോഭനയ്ക്ക് നാഷണൽ
ഏതാണ്?
മണിച്ചിത്രത്താഴ്.
ആ മണിച്ചിത്രത്താഴ്.
അവാർഡ്.
ചേച്ചി സഹായിക്കരുത്, പണിഷ്മെന്റ് ഉണ്ട്.
Oh sorry sorry sorry.
3 എണ്ണായി, ഇനി നമുക്ക് 2 എണ്ണം കൂടി വേണം.
പെട്ടെന്ന് ഓർമ്മ വരുന്നതാണ് മരക്കാർ.
ആ പക്ഷെ അത് പറ്റൂല, അത് പറ്റൂല.
ആ ആ
അറബിക്കടലിന്റെ.
അല്ല, മരക്കാർ അറബിക്കടലിലെ സിംഹം എന്നാണ്.
അറബിക്കടലിലെ.
ആ ശരി, ഓക്കെ, ശരി,
ഓ ആ എന്നാ ഓക്കെ, യെസ്,
മരക്കാർ എന്നാണ് സിനിമയുടെ പേര്.
മരക്കാർ. ആ ഇനിയുണ്ട്, ഇനിയുണ്ട്. നമ്മുടെ ഒരു
ഹെൽപ്പ് ചെയ്യട്ടെ.
ഫ്രൂട്ടിനെ വെച്ചിട്ടൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്.
ആ
5, 4, 3, 2, 1, 0.
മാജിക്കിന്റെ മലയാളം
Time out.
മാന്ത്രികം,
ആ മാന്ത്രിക.
മാന്ത്രികം, ഞാനത്
ഓ ഞാൻ 0 പറയാൻ വേണ്ടി കാത്തിരിക്കരുതല്ലേ.
മിന്നാരം, മാന്ത്രികം, മിന്നാരം,
മിന്നാരം, മാമ്പഴക്കാലാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മിന്നാരം, ആ അതാണ്.
മഴക്കാലം.
ആ
സാറില്ല, പോട്ടെ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കള്. ഷോ.
പെട്ടെന്നാവുമ്പോൾ ഓർമ്മ വരുന്നില്ല.
അയ്യോ.